പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് കരുമത്ര നാൽപ്പത്തിയാറാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! ജയ് ജയ് നാഷണൽ കോൺഗ്രസ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ജന്മദിനം സിന്ദാബാദ്! ജന്മദിനം സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പാറട്ടെ പറക്കട്ടെ! പാറട്ടെ പറക്കട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ!
കരുമത്ര മഹാത്മാ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊൻപതാം ജന്മദിനം കേക്ക് മുറിച്ച് കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മതേതരത്വ അഖണ്ഡ ഭാരതത്തിനായി നിലകൊള്ളുന്ന മഹാപ്രസ്ഥാനമാണ് ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് കുട്ടൻ മച്ചാട് പറഞ്ഞു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ഇന്ത്യ എന്ന രാജ്യം വളരെ ദുർബലമായിരുന്നു. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് ശേഷം ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിക്കൊണ്ട് ഇന്ത്യക്ക് പുരോഗതി വരുന്നതിന് വേണ്ടി മാത്രം രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വളർച്ച നമുക്കറിയാം. ഏറ്റവും വലിയ രാഷ്ട്രങ്ങളായി ഇന്ത്യയെ മാറ്റുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പങ്ക് നിർണായകമാണ്. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏതെല്ലാം കാലഘട്ടങ്ങളിൽ ക്ഷീണം സംഭവിച്ചിട്ടുണ്ടോ, ആ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ രാജ്യത്തിന് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്.
ഭാരവാഹികളായ Alphonsa Francis, N M Vineesh, James Kundukulam, K C Sebastian, Baby Arakkan, A B Ashiq, K J Ajon, Johnson Arangassery, P A Thomas, A H Siddique, K V Sabu, A T Biju തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Karumathra.